ശിവഗിരി മഠത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ പ്രവാസികളും ഈ പന്തലിലേക്ക് കടന്നിരിക്കണമെന്ന് അറിയിക്കുന്നു.
ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനെ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. മഹനീയ ചരിത്രായ മമതാരഹിതാത്മനെ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. ശിശിരേ കുർവദേ ശാന്തൈ കടാക്ഷൈ ശിഷ്യസഞ്ജയാൻ ബ്രഹ്മവിദ്യാ കോവിദായ തസ്മൈ ശ്രീ ഗുരവേ നമ. വാദിനാം വാദിനെ വാചം യമാനാം മൗനഭാജിനെ സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമ. യസ്യ നഃ കൽപതേ സിദ്ധ്യൈ പാദാംബുജരജോലവ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ നാവികൻ നീ ഭവാബ്ധിക്ക് പ്രാവിവൻ തോണി നിൻപദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും തൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാ വസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതും മൊഴിയുമോർക്ക് നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ. ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക. ആഴമേറും നിന്മഹസ്സാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ഓമന്യതാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹാഗുരു രക്ഷ രക്ഷ മഹാഗുരു രക്ഷ രക്ഷ മഹാഗുരു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത്. ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു.
സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ പ്രവാസി മീറ്റിൻ്റെ റൗണ്ട് ടേബിൾ മീറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ രാവിലെ മുതൽ പറഞ്ഞതുപോലെ തന്നെ ശിവഗിരിയുടെ ഒരു ചരിത്രത്തിൽ നമ്മൾ നമ്മളുടെ ഉപജീവനാർത്ഥം സ്വദേശം വിട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് പോയിരിക്കുന്നവരായ ഗുരുഭക്തരുടെയും ഗുരുദേവ വിശ്വാസികളായിട്ടുള്ളവരെ ശിവഗിരിയിലേക്ക് നമ്മൾ ക്ഷണിക്കുകയും ഒപ്പം ശ്രീനാരായണ പ്രസ്ഥാനങ്ങളെക്കുറിച്ചും ഗുരുവിൻ്റെ തത്വദർശനത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ ചർച്ച ചെയ്യുകയും അതൊക്കെ തുറന്ന മനസ്സോടുകൂടി സ്വീകരിക്കുകയും പുതിയ പുതിയ അറിവിനെയും വിജ്ഞാനത്തെയും ഒക്കെ നമ്മൾ പരസ്പരം കൈമാറുകയും ശിവഗിരിയുടെ ആധ്യാത്മികതയെ എല്ലാവരിലേക്കും എത്തിക്കുകയും ശിവഗിരിയുടെ വളർച്ചയ്ക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും എല്ലാവരുടെയും അവരുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയും ചെയ്യുക. ഇതൊക്കെയാണ് ഈ പ്രവാസി മീറ്റിനുകൊണ്ട് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. തൻ്റെ സമീപത്ത് വരുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള സഹായങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ഒരു മനുഷ്യ സ്നേഹത്തിൻ്റെയും ഒരു അധ്യായം ഇങ്ങനെ രചിച്ചുകൊണ്ട് മുന്നേറുന്ന വ്യക്തിയാണ് ശ്രീ കെ മുരളീധരൻ അവറുകൾ. ഞങ്ങളെല്ലാം എടുക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഗുരുവിൻ്റെ നാമധേയത്തിൽ നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.
ആയിരുന്ന സെക്രട്ടറി സ്വാമിജി, പിന്നെ നമ്മുടെ കാഷ്യറായിട്ടുള്ള ശാരദാനന്ദ സ്വാമിജി, പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് പറയുന്നില്ല, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇങ്ങനെ ഒരു മഹാസംരംഭം തന്നെ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അത് ഞാൻ നേരത്തെ രാവിലെ പറഞ്ഞ പോലെ വലിയൊരു സംഭവമായിട്ട് ഇനിയും വരുന്ന തലമുറയ്ക്ക് തന്നെ ഇത് കൊണ്ട് നടത്താനായിട്ടുള്ള ഒരു സംരംഭമായിട്ട് തന്നെയാണ് എനിക്ക് നമുക്കെല്ലാവർക്കും. അതാണ് സ്വാമിജിയുടെ എല്ലാ ആഗ്രഹവും അത് തന്നെയാണ്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇവിടെ തന്നെ നമുക്ക് ഇഷ്ടംപോലെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. നാരായണ ഗുരുസ്വാമി തന്നെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ അതൊക്കെയാണ് നമുക്കൊരു സൊസൈറ്റി ഇത് സർവീസായിട്ടും പുതിയ തലമുറയ്ക്ക് തന്നെ ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെയുള്ള സംരംഭം. അത് ഇന്നിപ്പം നടത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എനിക്ക് തോന്നുന്നു ശിവഗിരിയുടെ ഏറ്റവും നല്ല ഒരു പ്രോജക്റ്റ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന വേറെ ഇതിൽ അല്ല, എല്ലാവരെയും കൂടെ ഒത്തൊരുമിച്ച് കൊണ്ടുവന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് അത് പിന്നെ വർഷങ്ങളായിട്ട് ഇങ്ങനെ പോകാൻ നടക്കുന്നത് ഗുരുദേവന്റെ അനുഗ്രഹം ഡെഫിനറ്റായിട്ട് കാണും, അത് നടക്കുകയും ചെയ്യും. അപ്പം ഇവിടെ ഇപ്പം നമ്മൾ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെ ഐഡിയാസ് എങ്ങനെ നമുക്കത് ചെയ്യാം, ആ മെയിനായിട്ടുള്ള കോർ ഉദ്ദേശത്തിൽ കൊണ്ടുപോവുക. അപ്പോൾ അത് എല്ലാവരുടെയും ഐഡിയാസ് കിട്ടിക്കഴിഞ്ഞ് നമുക്ക് നല്ലൊരു ഇതായിട്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതിനെല്ലാവരും കൂടെ ഒരുമിച്ച് പ്രവർത്തിക്കുക ഓരോരുത്തടത്ത് ഓരോ രാജ്യത്തുള്ള. അപ്പം ഈ പ്രാവശ്യം നമ്മൾ പറഞ്ഞ പോലെ വളരെ കുറച്ച് റെപ്രസെൻറ്റേഷൻസേ ഉള്ളൂ. അടുത്ത പ്രാവശ്യം നമ്മൾ ഇപ്പോഴേ അത് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ടൊരു 10-100 രാജ്യങ്ങളിൽ നിന്ന് നമുക്ക് ആൾക്കാരെ ഇൻവോൾവ് ചെയ്യിക്കാൻ പറ്റും. ഇപ്പോൾ ലോക kerala സഭ എന്നും പറഞ്ഞ് അവരുടെയൊക്കെ പ്രവർത്തന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ IT വെച്ച് മാത്രമാണ് എല്ലാവരെയും കോണ്ടാക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു രാജ്യത്ത് ഒരു പ്രത്യേക എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെന്ന രീതിയിൽ ഉടനെ അവിടെ ഉള്ള ആരാണെന്ന് വെച്ചാൽ അവരെ കോണ്ടാക്ട് ചെയ്യുക. അപ്പം നമ്മളതൊരു സർവീസായിട്ട് ഇപ്പം ശ്രീനാരായണീയർ തന്നെ ഓരോ രാജ്യത്തും പിള്ളേർക്ക് ഫീസ് പോലും കൊടുക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. ഇവരൊന്നും മുമ്പിലോട്ട് വരുന്നില്ല. അപ്പൊ അവിടെയൊക്കെയുള്ള ഓരോ സൊസൈറ്റിയിൽ നിന്ന് രാവിലെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പൊ ബഹറിലാണെങ്കിൽ ഒരു 55,000 ആൾക്കാരുണ്ട്. ആകെ രണ്ട് സംഘടനകളും പിന്നെ ഇതും കർണാടകയിൽ നിന്നുള്ള ബില്ലവ ഗ്രൂപ്പ്, ഇതെല്ലാം കൂടാണ് ആകെ ഉള്ളത്. അതിലെ മെമ്പർഷിപ്പ് എന്ന് പറയുന്ന 1000-ന് താഴെയുള്ളൂ. ഈ 1000-ന് താഴെയുള്ളവര് അവര് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടി, അതാണ് വേറെ ഒരു കാര്യം. അപ്പോൾ ഈ എക്സിസ്റ്റിംഗ് ഇങ്ങനെയുള്ള ഇത് ആൾക്കാരെ കൂട്ടാതെ അവിടെ നിന്നുള്ളവരെ എല്ലാവരെയും കൂടെ ഇൻവോൾവ് ചെയ്യിച്ച് പുതിയ ഓരോ ലോക്കൽ കമ്മിറ്റിയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ കൂടുതൽ ആൾക്കാർ അതുമായിട്ട് സഹകരിക്കും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെന്ന രീതിയിൽ ആ ഗ്രൂപ്പ് ഈ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് കുറേ പേര് പിന്നെയും മാറി നിൽക്കും, ഇതിലൊന്നും ഇൻവോൾവ് ചെയ്യില്ല. അപ്പോൾ ആ ഒരു അതേസമയം ശിവഗിരിയുടെ ഡയറക്റ്റായിട്ട് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇതങ്ങ് മാറും, കുറച്ചുകൂടെ യൂണിറ്റി വരും അവിടെ.
നമുക്കവൻ ശുഭം പരമേശൻ ഭവമുക്തിദായകൻ. കുടുംബാംഗങ്ങളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സന്യാസി വര്യന്മാരെ, ഈ പ്രവാസി സംഗമം സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ കർമ്മ സാരഥികളെ, സഹോദരങ്ങളെ, എല്ലാവർക്കും സാദര പ്രണാമങ്ങൾ. ഈ ശാരദാ മഠത്തിൽ വെച്ച് ഗുരുദേവൻ ഒരു മിശ്ര വിവാഹത്തിന് മാലയെടുത്ത് നൽകി അനുഗ്രഹിച്ചു. ഭാരതീയനായ കരുണാകരനും ജർമ്മനി സ്വദേശിനിയായിരുന്ന മാർഗറ്റും തമ്മിലുള്ള വിവാഹം മാലയെടുത്തു കൊടുത്ത് അനുഗ്രഹിച്ചതിന് ശേഷം ഭഗവാൻ മൊഴിഞ്ഞു, പാശ്ചാത്യമെന്നും പൗരസ്ത്യമെന്നുമുള്ള വേർതിരിവുകൾ ഇല്ലാതായി ലോകം ഒന്നായിത്തീരുന്ന ഒരു കാലമുണ്ടാകും.
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ആളുകളും ഇത് ഹൃദയത്തിൽ കുറിച്ചിടണം. പാശ്ചാത്യമെന്നും പൗരസ്ത്യമെന്നുമുള്ള വേർതിരിവുകൾ ഇല്ലാതായി ലോകം ഒന്നായി തീരുന്ന ഒരു കാലമുണ്ടാകും. മഹാകലും പാഴാവുക. അന്തരാത്മാവിൽ ഉദയം ചെയ്യുന്ന എല്ലാ സങ്കല്പങ്ങളും സാക്ഷാത്കരിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവും വേണ്ട. സഹോദരൻ അയ്യപ്പൻ പാടി, സുവർണകാലം കഴിഞ്ഞില്ല, വരുന്നേയുള്ളു കാക്കുവിൻ, വരുത്തേണ്ടത് നിങ്ങളുടെ ശ്രമത്താലെന്ന് ഓർക്കുവിൻ. കാലം വെറുതെ സംഭവിക്കില്ല, വരുത്തേണ്ടത് നമ്മളുടെ നിങ്ങളുടെ ശ്രമത്താലെന്ന് ഓർക്കും. ഗുരുവിനെ സംബന്ധിച്ചുള്ള ഇംഗ്ലീഷിലുള്ള നിരവധി കൃതികൾ സമർപ്പണം ചെയ്യുകയുണ്ടായി. അത് UK-യിലുള്ള ശിവഗിരി ആശ്രമം ഓഫ് UK എന്നുള്ള ശിവഗിരിയുടെ അഫിലിയേറ്റ് സെന്ററാണ് അതിന് നേതൃത്വം നൽകിയത്. ഇതുപോലെയുള്ള സെന്ററുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളുണ്ടായാൽ അവിടം കേന്ദ്രീകരിച്ചുകൊണ്ട് ഗുരുവിൻ്റെ സന്ദേശ പ്രചരണം നിർവഹിക്കുന്നത് സഹായകമായി തീരുന്നതാണ്. അതുപോലെ ഐക്യരാഷ്ട്രസഭ അവിടെ ലോകത്തുള്ള നിരവധി ആധ്യാത്മിക പ്രസ്ഥാനങ്ങളുടെ ശബ്ദം മുഖരിതമായി എങ്കിൽ ഐക്യരാഷ്ട്രസഭ ആരംഭിക്കുന്നതിനു മുൻപ് ഏകതയുടെ സന്ദേശം ലോകത്താദ്യമായി പ്രദാനം ചെയ്ത ശ്രീനാരായണ ഗുരുവിൻ്റെ സത്യദർശനത്തിന്റെ ശബ്ദം ഇന്നോളം മുഴങ്ങിയിട്ടില്ല. അവിടെ അത് മുഴങ്ങുവാൻ നമുക്ക് കൂട്ടായിട്ടുള്ള പരിശ്രമം ഏറ്റവും ആവശ്യമായ ഘടകമാണ്. ഈ സംഗമത്തിന്റെ ചെയർമാനായിരിക്കുന്ന ശ്രീ ബാബുരാജ് അവർകൾ ഇപ്പോൾ ചെയ്ത ലഘുപ്രസംഗത്തിൽ സൂചിപ്പിച്ചത്, ശിവഗിരിയിൽ എത്തിച്ചേരുന്ന ആളുകൾക്ക് വിശ്രമിക്കുവാനുള്ള അതിഥി മന്ദിരങ്ങൾ വേണ്ടവണ്ണം ഇവിടെ ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. എല്ലാവരുടെയും കൂട്ടായ്മയിൽ തീർച്ചയായും ഈ പ്രവാസി സംഗമത്തിലൂടെ മഹത്തായ കാര്യങ്ങൾ നിർവഹിക്കുവാൻ സാധിക്കും. അതിന് ഗുരുദേവന്റെ അനുഗ്രഹം ഉണ്ടാകണമേ. അതാണ് ഞങ്ങൾ പ്രാർത്ഥനയോടുകൂടി, ഗുരുദേവന്റെ അനുഗ്രഹം ഉണ്ടാകാനുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി ഞങ്ങളിത് ആരംഭിച്ചത്. ഗുരുവിൻ്റെ കാരുണ്യമുണ്ടാകും, അനുഗ്രഹം ഉണ്ടാകും. ഈ സംഘാടക സമിതിയുടെ പ്രവർത്തനം ഈ സന്യാസി സംഘവുമായി ചേർന്ന് നിന്നുകൊണ്ട് കൂടുതൽ ശക്തമാകട്ടെ. അതുപോലെ പ്രവാസികളായും അല്ലാതെയും എത്തിച്ചേർന്ന മാന്യ സദസ്സിലുള്ള മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഇതിലേക്കുണ്ടാകണം. പൂർണ്ണമായും സമർപ്പണ ബോധത്തോടെയുള്ള പ്രവർത്തനം ഉണ്ടാകണം. എല്ലാവരിൽ നിന്നും അത് സന്യാസംഘം പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഗുരുവിൻ്റെ കാരുണ്യവും അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിഷയം ചർച്ചയ്ക്ക് വേണ്ടി നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പണം ചെയ്തുകൊള്ളുന്നു. നമവാകം.
മോളോട് നാളെ കാലത്ത് വരാൻ പറഞ്ഞു കേട്ടോ.